സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, +1 ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. ഓട്ടോ ഡ്രൈവർക്ക് പരിക്കേറ്റു. ദേശമംഗലം ഒലിച്ചിയിൽ ഇന്ന് രാവിലെ 11:45-ഓടു കൂടിയായിരുന്നു അപകടം. ദേശമംഗലം ഭാഗത്തു നിന്നും ചെറുതുരുത്തി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും എതിർദിശയിൽ വന്നിരുന്ന ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായ ചെറുതുരുത്തി പുതുശ്ശേരി സ്വദേശി 62 വയസ്സുള്ള കുഞ്ഞുമോന് പരിക്കേറ്റു. ഓട്ടോറിക്ഷയുടെയും കാറിന്റെയും മുൻഭാഗം പൂർണ്ണമായും തകർന്നു. പരിക്കേറ്റ കുഞ്ഞുമോനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെറുതുരുത്തി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പിതൃതർപ്പണ കർമ്മം കൊണ്ട് നിളയുടെ തീരവും ഭക്തിയിലലിയിക്കാൻ ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി പിതൃതർപ്പണം ജൂലൈ 24 വ്യാഴാഴ്ച നടക്കും. രണ്ട് ബലിത്തറകളിലായി 5000 പേർക്ക് തർപ്പണത്തിനുള്ള സൗകര്യം. പുലർച്ചെ 3 മണിക്ക് ചടങ്ങുകൾ ആരംഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വസ്ത്രം മാറുന്നതിനും ഷവർ ബാത്തിനുമുള്ള സൗകര്യം, തിലഹോമം, സായുജ്യ പൂജ എന്നീ ചടങ്ങുകൾക്കുള്ള സൗകര്യങ്ങളും മെഡിക്കൽ, വാഹന പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. കൂടാതെ പ്രഭാത ഭക്ഷണവും ചുക്ക് കാപ്പിയും ഉണ്ടായിരിക്കും. ബുക്കിംഗിന് 04884262001, 9539348406.